ആ സുഹൃത്തുക്കളെ, എന്നെ കാണുന്ന ആർക്കെങ്കിലും പ്ലാവിൻ്റെ തടി വേണമെങ്കിൽ ഒരു 50 അടി നീളമുള്ള ഒരു തടിയാണ് കേട്ടോ. 50 അടി നീളമുള്ള ഒരു പ്ലാവിൻ തടിയാണ്. ഇതിൻ്റെ ഈ അടിവശത്ത് ചെറിയൊരു വേടുണ്ട്, ഒരടി നീളത്തിലുള്ളൊരു വേട് ഇതുപോലെ ഒരു തൊലി കയറി പോയിട്ടുണ്ടെന്നല്ലാതെ റൗണ്ട് തടി, 50 അടി നീളം, 80 ഇഞ്ച് വണ്ണമുള്ളൊരു പ്ലാവിൻ്റെ തടിയാണ്. ഇങ്ങനെ കിടക്കുക. ആർക്കെങ്കിലും വേണമെങ്കിൽ നീലിമംഗലം, കോട്ടയം നീലിമംഗലം മില്ലുണ്ട്. നീലിമംഗലം അഖിൽ ടെമ്പിൾസിൽ വന്നാൽ കിട്ടും കേട്ടോ. തകർപ്പൻ തടി. ഇതാണ് നീലിമംഗലം അഖിൽ ടെമ്പേഴ്സ്. ഓക്കെ, എന്നെ മുറി ഒന്ന് കാണിക്കാം. റൗണ്ട് തടിയാണ്, ഇനി അറ്റം വരെ ഒരേ റൗണ്ട്. ഇങ്ങനെ പ്ലാവും തടി കിട്ടുന്ന അപൂർവ. അതാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഓക്കെ, ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തടി കിടപ്പുണ്ട്. സാധാരണ പ്ലാവും തടിയൊക്കെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ തടിയാണ്. സാധാരണ പ്ലാവും തടി ഇങ്ങനെ കിട്ടത്തില്ല. അതാ ഇങ്ങനെ ഒരു തടി കണ്ടപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കാണുന്ന ആർക്ക് ഇതേ പ്ലാവും തടിയൊക്കെ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞാണ് കിടക്കുന്നത്. സാധാരണ ഇങ്ങനെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇതൊന്നും വേണമെങ്കിൽ കോട്ടയം നീലിമംഗലത്ത് വന്നാൽ, അഖിൽ ടെമ്പേഴ്സിൽ വന്നാൽ കിട്ടും. ഓക്കെ, ഇതുപോലുള്ള തടിയെടുത്ത് പണിയണം. പണിത് കഴിഞ്ഞാൽ ഡോറുകളൊക്കെ വർഷങ്ങളോളം, പഴയ കാരണവന്മാരൊക്കെ ഇങ്ങനത്തെ തടിയിട്ടാണ്. അതായത് 100 വർഷമൊക്കെ പഴക്കമൊക്കെ ഉള്ള വീടുകൾ ഇപ്പോഴും പൊളിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന തടി ഇതുപോലെ തടികളാണ്. ഇതിങ്ങനെ അപൂർവം. ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ പണിയുന്നത് ഇതുപോലത്തെ തടിയിട്ടാണ്. അതുകൊണ്ട് ഇത്ര വണ്ണമുള്ള പ്ലാവിൻ്റെ തടിയൊക്കെ ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുത്തം വീഴുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ പണ്ട് കാലത്തൊക്കെ ഇതുപോലെ തടി ഒരുപാട് കിട്ടുമായിരുന്നു. ഇതിപ്പോൾ ഒരു അപൂർവമായിട്ട് ഇങ്ങനെ ഒരു പ്ലാവിൻ്റെ തടി കണ്ടപ്പം ഒരു വീഡിയോ ഇട്ടതാണ്. ഓക്കെ, ഇതിൻ്റെ വില പറയുന്നത് കുബിക്കടിക്ക് 1300 രൂപയാണ് ഒരു കുബിക്കടി. ഒരു കുബിക്കടി എന്ന് പറഞ്ഞാൽ 12 ഇഞ്ച് 12 ഇഞ്ച് ചതുരത്തിലുള്ളൊരു കട്ട. അതായത് ഇപ്പോൾ ഇത് ഈ അറ്റത്ത് നിന്ന് ഇത് 12 ഇഞ്ചുണ്ട്. ഇവിടെ നിന്ന് ഇവിടം വരെ 12 ഇഞ്ച് നീളമുള്ള ഒരു ചതുരക്കട്ടയ്ക്ക് 1300 രൂപ. അതാണ് ഒരു കുബിക്കടി എന്ന് പറയുന്നത്. ഇതിങ്ങനെ ഒരു ചതുരക്കട്ട 12 ഇഞ്ച് ചതുരമുള്ള, എല്ലാവർക്കും അറിയാം, ഇനി അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ 12 ഇഞ്ച് ചതുരക്കട്ടയാണ് ഒരു കുബിക്കടി എന്ന് പറയുന്നത്. ആ കുബിക്കടിക്ക് 1300 രൂപ വെച്ച് ഈ തടി കൊടുക്കും. ഈ തടി പ്ലാവിൻ്റെ തടി. അതാണ് ഒരു കൊടിമരം പോലെ ഒരേ വണ്ണത്തിൽ ഇങ്ങനെ അറ്റം വരെ കിടക്കുക. 50 അടി നീളമുള്ള തടിയാണ്.
ഇത് ഒരേ നീളത്തിൽ തടി കിടക്കുന്നു, ഒരേ ലെവലിൽ തടി കിടക്കുന്നുണ്ടോ? ഒരു വലിയ കുഴപ്പമില്ലാത്ത വണ്ണവും. ഇതിൻ്റെ തലയ്ക്കുമാണ്. ഈ തലയ്ക്കത്തിൽ തന്നെ വെള്ള എന്ന് പറയുന്ന സാധനം കുറവാണ്. അവിടെ തലയ്ക്കത്തിൽ തന്നെ വീതി കിട്ടുന്നത് 13 ഇഞ്ചുണ്ട്. തലഭാഗം ചുവടങ്ങോട്ട് കിടക്കുവാണ്. തലഭാഗം 13 ഇഞ്ച് വണ്ണമുണ്ട്. 13 ഇഞ്ച് വണ്ണമല്ല, പലകയ്ക്ക് വീതി കിട്ടും. 13 ഇഞ്ച് വീതിയുള്ള പലക കിട്ടും തലഭാഗത്ത്. ഇപ്പം എന്താ സാധനം എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല ഒത്ത ഒരു തടി, പ്ലാവും തടി. ആഞ്ഞിലിയൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. ആഞ്ഞിലിയൊക്കെ വേറെ സാധനം അവിടെയുണ്ട്. ഇത് പ്ലാവ് അങ്ങനെ കിട്ടാറില്ല. ആഞ്ഞിലിയൊക്കെ കിട്ടും, പ്ലാവ് കിട്ടാറില്ല.